നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആരംഭിച്ചത്. അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. കൈകളിലേക്കുള്ള വിതരണവും ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ വീണ്ടും ഈ കുബേരനെ സമീപിക്കുന്നു. ഇനിയും അഞ്ചു മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു മാസത്തെ തുക കൂടി ഈ മാസം വിതരണം ആരംഭിക്കും. ഒരു ഗഡു കൂടി തുക എത്തുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായി തീരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.